അഞ്ചൽ തഴമേൽ റോഡിൽ മാസങ്ങളായി നാല് ഭാഗത്തായി വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ പൈപ്പ് പൊട്ടി നൂറുകണക്കിന് ലിറ്റർ വെള്ളം പാഴായി പോകുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാ.
പൈപ്പ് പൊട്ടിയ വിവരം ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെയും കരാറുകാരനെയും നാട്ടുകാർ പലതവണ അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. വലിയ ഉണക്ക് വരുന്ന ഈ സമയങ്ങളിൽ നിരവധി കുടുംബങ്ങൾ കുടിവെള്ളമില്ലാതെ നെട്ടോട്ടമോടുന്ന സമയത്ത് ഏറെ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടിയന്തരമായി വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഈ വിഷയത്തിൽ ഇടപെട്ട് പൊട്ടിയ പൈപ്പുകൾ ശരിയാക്കണമെന്നാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്.
15 ദിവസം കൊണ്ട് ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ ഇതാ. തുറന്നു കഴിഞ്ഞാൽ അപ്പോഴ് തന്നെ ഇതങ്ങ് പൊട്ടുക. ഇവിടെ മാത്രമല്ല, രണ്ട് മൂന്നിടത്തായിട്ട് ഇങ്ങനെ പൊട്ടി അങ്ങ് ഒലിച്ചുകൊണ്ടേയിരിക്കുക. എന്നാൽ ഇതിന്റെ ഓപ്പറേറ്റർ ഇതിലെപ്പോഴും ഇത് കണ്ടുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. വീടുകൾ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. കാര്യം ഇത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മുമ്പോട്ട് പോകത്തില്ല. ഇതിവിടെ വെച്ചങ്ങ് നിൽക്കുക. അത് മൊത്തം ഇങ്ങനെ ഒലിച്ചുകൊണ്ട് ഇരിക്കുക.
റോഡിൽ കൂടി നടന്നു പോലും പോകാൻ കഴിയാത്ത അവസ്ഥയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളക്കെട്ട് രൂപാന്തരപ്പെട്ട സ്ഥിതിയാണ് അഞ്ചൽ തഴമേൽ റോഡിലുള്ളത് എന്ന് നാട്ടുകാർ പറയുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.